പോലീസ് നരനായാട്ട് നടത്തുന്നുവെന്ന് ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് പ്രതിഷേധം സംഘടിപ്പിച്ചു. രാജാക്കാട് പോലീസ് സ്റ്റേഷന് മുമ്പിലായിരുന്നു പ്രതിഷേധ സദസ്സ് നടന്നത്. DCC general secretary Jason Antony ഉദ്ഘാടനം ചെയ്തു.
JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
പോലീസ് നരനായാട്ട് നടത്തുന്നുവെന്നാരോപിച്ച് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്തിരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു രാജാക്കാട് പോലീസ് സ്റ്റേഷന് മുൻപിലും ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. രാജാക്കാട് ടൗണിൽ നിന്നും പ്രതിഷേധ പ്രകടനമായിട്ടാണ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുൻപിലേക്കെത്തിയത്. രാജാക്കാട്, രാജകുമാരി, ബൈസൺ വാലി മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. DCC general secretary Jason Antony പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. KPCC member R Balan Pillai, DCC vice president KS Arun, block president MP Jose, Roy Chathanattu, Thomas Niravathuparambil, boss Puthayath തുടങ്ങിയവർ നേതൃത്വം നൽകി. Am News network, Rajakkad.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി JPS furniture, Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി JPS ഫർണിച്ചറിൽ 10 മുതൽ 40% വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. JPS Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.